ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളും പ്ലാൻ ചെയ്ത് മുന്നോട്ട് പോകുന്നവർക്ക് പോലും അവിചാരിതമായ സാഹചര്യങ്ങൾ വന്നു ചേരുമ്പോൾ പണം കടം വാങ്ങേണ്ടി വരുന്നു പല കാര്യങ്ങൾക്കും പണം തികയാതെ വരുമ്പോൾ മറ്റുള്ളവരിൽ നിന്നോ അല്ലെങ്കിൽ ബാങ്കിൽ നിന്നൊക്കെ പണം കടമെടുക്കേണ്ടതായി വരുന്നു എന്നാൽ വിചാരിച്ച പോലെ അത് തിരിച്ചു കൊടുക്കാൻ ചിലപ്പോൾ സാധിച്ചു വരില്ല പിന്നെ ടെൻഷനായി ഈ കടമൊക്കെ ഇങ്ങനെ വീട്ടും എന്നാലോചിച്ച് ആലോചിച്ച് ചിലർ പല മാർഗങ്ങളും നോക്കും മറ്റ് ഒരു കടം വീട്ടാൻ മറ്റൊരാളിൽ നിന്ന് വീണ്ടും കടം വാങ്ങിച്ച് ഇയാൾക്ക് കൊടുക്കും അങ്ങനെ അങ്ങനെ പോയി പോയി അവസാനം നിക്കക്കള്ളിയില്ലാതെ ആകുമ്പോഴാണ് ടെൻഷൻ കൂടി ഈ പ്രതിസന്ധി ഒന്നും തരണം ചെയ്യാനായിട്ടുള്ള മനോബലം ഇല്ലാതാകും അങ്ങനെ ഒരവസ്ഥ വരുമ്പോഴാണ് പലരും ആത്മഹത്യ ചെയ്യുന്നത് സ്വന്തം അധ്വാനവും ഈശ്വരാനുഗ്രഹവും ഉണ്ടെങ്കിൽ ഏതൊരു കടക്കണിയിൽ നിന്നും വളരെ വേഗം നമുക്ക് മോചിതരാകാൻ സാധിക്കും ലക്ഷ്മി നരസിംഹമൂർത്തിയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ദിവസവും സന്ധ്യാസമയത്ത് നിലവിളക്ക് കൊളുത്തി അതിനു മുന്നിൽ വ്രതശുദ്ധിയോടെ ഇരുന്ന് ഋണമോചന ശ്രീലക്ഷ്മി നരസിംഹ സ്തോത്രം അത് പതിനെട്ട് പ്രാവശ്യം ജപിക്കുക തീർച്ചയായും അത്ഭുതങ്ങൾ സംഭവിക്കും നിങ്ങൾക്ക് നിങ്ങളുടെ എല്ലാ പ്രതിസന്ധിയിൽ നിന്നും കടക്കണിയിൽ നിന്നും ഒക്കെ മോചനം ലഭിക്കും ഋണമോചന ശ്രീലക്ഷ്മി നരസിംഹ സ്തോത്രം ഋണം എന്നാൽ ധനത്തിൻ്റെ ഓപ്പോസിറ്റാണ് അത് നെഗറ്റീവാണ് ഋണം നെഗറ്റീവും ധനം പോസിറ്റീവും അപ്പോൾ ഏത് തരത്തിലുള്ള ഋണത്തെയും അതായത് ഏത് നെഗറ്റീവിനെയും ഇല്ലാതാക്കുന്നതിന് ഋണമോചന ശ്രീലക്ഷ്മി നരസിംഹ സ്തോത്രത്തിന് സാധിക്കും ഭഗവാൻ വിഷ്ണുവിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അവതാരങ്ങളിൽ ഒന്നാണ് നരസിംഹം പകുതി സിംഹത്തിൻ്റെയും പകുതി മനുഷ്യൻ്റെയും രൂപത്തിൽ അദ്ദേഹം ആരാധിക്കപ്പെടുന്നു അല്ലേ തൻ്റെ ഭക്തനായ പ്രഹ്ലാദനെ അവൻ്റെ അച്ഛൻ അസുരൻ അസുര രാജാവായ ഹിരണ്യകശിപുവിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ നരസിംഹാവതാരം എടുത്ത് സ്വീകരിച്ചത് നരസിംഹ ഭഗവാനെ പ്രാർത്ഥിക്കുന്നത് പാപപരിഹാരം രോഗശാന്തി ദുഷ്ടശക്തികളിൽ നിന്നുള്ള സംരക്ഷണം ദീർഘായുസ് സമ്പത്ത് വിജയം എന്നിവയുൾപ്പെടെ നിരവധി അനുഗ്രഹങ്ങൾ നൽകുമെന്നാണ് വിശ്വസിക്കപ്പെടുന്നത് വൈശാഖ മാസത്തിലെ സവിശേഷമായ നരസിംഹ ജയന്തി ദിനത്തിൽ ഭഗവാനെ ലക്ഷ്മി നരസിംഹ ഭാവത്തിൽ ഭജിക്കുന്നത് ഇരട്ടി ഫലദായകമാണ് നമ്മുടെ പ്രാർത്ഥനകൾക്കും മന്ത്രങ്ങൾ സ്തോത്രങ്ങളെല്ലാം ഉരുവിടുന്നതിലൂടെയും ഭഗവാനെ പ്രസാദിപ്പിച്ചാൽ ഭഗവാന്റെ അനുഗ്രഹങ്ങൾ നേടാൻ സാധിക്കും അതുകൊണ്ട് എല്ലാവരും ഇപ്പം ഇങ്ങനെയുള്ള ദുരിതങ്ങൾ അല്ലെങ്കിൽ സങ്കടങ്ങൾ അനുഭവിക്കുന്നവർ മാത്രമല്ല എല്ലാവരും ദിവസവും സന്ധ്യാസമയം വിളക്ക് കൊളുത്തി ഈ സ്തോത്രം പതിനെട്ട് തവണ ജപിച്ച് ജപിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ എല്ലാ സങ്കടങ്ങളും ഭഗവാൻ നീക്കിത്തരും ഇപ്പോൾ സ്ത്രോത്രം എന്താണെന്ന് നോക്കാം ഋണമോചന ശ്രീലക്ഷ്മി നൃസിംഹ സ്തോത്രം ദേവതാകാര്യസിദ്ധാർത്ഥം സഭാസ്തംഭ സമുദ്ഭവം ശ്രീ നൃസിംഹം മഹാവീരം नमामि ऋणमुक्तये लक्ष्म्यालिङ्गितवामाङ्गं भक्तानां वरदायकं श्रीनृसिंहं महावीरं नमामि ऋणमुक्तये आन्ध्रमालाधरं शङ्खचक्रायुधारिणं श्रीनृसिंहं महावीरं नमामि ऋणमुक्तये स्मरणात्सर्वपापघ्नं कद्रूजविशनाशनं श्रीनृसिंहं महावीरं नमामि ऋणमुक्तये सिंहनादेन महदा दिग्दन्दिभयनाशनं श्रीनृसिंहं महावीरं नमामि ऋणमुक्तये प्रह्लादवरदं श्रीशं दैत्येश्वरविदारिणं श्रीनृसिंहं महावीरं नमामि ऋणमुक्तये क्रूरग्राहैर्पीडिदानं भक्तानामभयप्रदं श्रीनृसिंहं महावीरं नमामि ऋणमुक्तये വേദവേദാന്ത വേദവേദാന്തയജ്ഞം മഹാവീരം നമാമീർണമുക്തയേ ഋണമുക്തം പഠന നിത്യം ഋണമോചനസഭിതം അന്യനി ജയത സദ്യോധനം ശീഘ്രമവാ സ്ത്രോത്രം എല്ലാവരും ജപിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ സങ്കടങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും എല്ലാം ഭഗവാൻ നീക്കിത്തരട്ടെ എല്ലാവരെയും വിഷ്ണു ഭഗവാൻ നരസിംഹമൂർത്തി അനുഗ്രഹിക്കട്ടെ